Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Thekkumkara ഗ്രാമപഞ്ചായത്തിൽ മൃഗസംരക്ഷണ വകുപ്പ് നടപ്പിലാക്കുന്ന ഗോവർദ്ധിനി രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതിയുടെ ഉദ്ഘാടനം വികസനകാര്യ standing committee chairman P R Radhakrishnan നിർവഹിച്ചു. തെക്കുംകര ഗ്രാമപഞ്ചായത്തിൽ മൃഗസംരക്ഷണ വകുപ്പ് നടപ്പിലാക്കുന്ന ഗോവർദ്ധിനി രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതി വികസനകാര്യ standing committee chairman P R Radhakrishnan ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ എ ആർ കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. മച്ചാട് veterinary surgeon doctor V N Aneesh Raj സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ഡോക്ടർ എം എ രമ്യ പദ്ധതി വിശദീകരണം നിർവഹിച്ചു. പുന്നമ്പറമ്പ് ആപ്കോസ് president P N Surendran, live stock inspector Jini Kurian തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Thekkumkara.